സാമ്പത്തിക വിഷയത്തിനകത്ത് പലപ്പോഴും നമ്മൾ ആശങ്കയുള്ളവരാണ്. എങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും, എങ്ങനെയാണ് ജീവിതം നമുക്ക് തള്ളി നീക്കാൻ കഴിയുന്നത് എന്നുള്ള ചിന്തകൾ എപ്പോഴും മനസ്സിനെ ബാധിക്കും. പ്രത്യേകിച്ച് നാട്ടിലിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണ്. എന്തെല്ലാം ആവശ്യങ്ങളാണ് മുമ്പിൽ വരുന്നത് അല്ലേ? കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ. പലപ്പോഴും ഈ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് പണത്തെ കൂടുതൽ നേടാനും സമ്പത്ത് കൂടുതൽ ഉണ്ടാക്കാനുമുള്ള ആഗ്രഹങ്ങൾ, അതിൻ്റെ സാധ്യതകളൊക്കെ നമ്മൾ അന്വേഷിക്കും. എന്നാൽ വചനം നമ്മളോട് പറയുന്നത് നീതിമാൻ്റെ അല്പം ഏറ്റവും നല്ലതാണെന്ന്. അല്പം കൊണ്ട് ദൈവത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? അല്പം കൊണ്ട് ദൈവത്തിന് നമ്മുടെ ആവശ്യങ്ങളെ നിവർത്തിക്കാനായിട്ട് കഴിയുമോ? ഇന്ന് നിങ്ങളോട് പങ്കിടുന്ന സന്ദേശം നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. തുടർന്ന് കേൾക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷത്തെ വചനധ്യാനത്തിനായിട്ട് നിങ്ങളുടെ ശ്രദ്ധയും സമയത്തെയും ഞാൻ ചോദിക്കുന്നു. അത് സന്ദേശം ഏറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അല്പനിമിഷത്തെ വചനധ്യാനത്തിനായിട്ട് മുപ്പത്തിയേഴാം സങ്കീർത്തനം പതിനാറാമത്തെ വാക്യം ആദ്യം തന്നെ വായിക്കട്ടെ. അവിടെ പറയുന്നു, അനേക ദുഷ്ടന്മാർക്കുള്ള സമൃദ്ധിയേക്കാൾ നീതിമാനുള്ള അല്പം ഏറ്റവും നല്ലത്. ഇനി ഈ വചനഭാഗം വളരെ ചിന്തിപ്പിച്ചു. ഇവിടെ പറയുകയാണ്, നീതിമാനുള്ള അല്പം ഏറ്റവും നല്ലത്. ഇന്ന് എല്ലാവരും ഓടുന്നത് അധികം നേടാനാണ്. അധികം സമ്പാദിക്കുക, അധികം സ്വത്തുക്കൾ ഉണ്ടാക്കുക, അധികം അധികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പിന്നാലെയാണ് ആളുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം മനുഷ്യൻ്റെ മനസ്സിനകത്ത് ആഗ്രഹങ്ങൾ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മുടെ ആഗ്രഹം വലുതായിക്കൊണ്ടിരിക്കുക. നമ്മുടെ പ്രാർത്ഥനകളിലും ഈ ആഗ്രഹങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ദൈവവചനം പറയുകയാണ്, നീതിമാനുള്ള അല്പം ഏറ്റവും നല്ലത്. നമുക്ക് ദൈവം അനുഗ്രഹിച്ചു തരുന്ന അല്പം അത് മതി. പക്ഷെ അത് മതിയെന്ന് വെക്കാൻ നമുക്ക് പലപ്പോഴും പറ്റുന്നില്ല അല്ലേ? ഇനി വേറൊരു പ്രശ്നമുണ്ട്. നമ്മുടെ കയ്യിൽ അല്പം മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഭയങ്കര നിരാശയും പേടിയും വെപ്രാളവുമൊക്കെയാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് കയ്യിലെ പണം അല്പം കുറഞ്ഞാൽ നമുക്ക് ആകെ ആശങ്കയാണ്. പിന്നെ ആരെന്തോ പറഞ്ഞാലും ദേഷ്യം വരും. എന്നാൽ വചനം പറയുന്നത് അല്പം മതിയെന്നാ. അല്പത്തിൽ നിന്ന് ധാരാളമായിട്ട് നമ്മളെ സമൃദ്ധമായി നടത്താൻ കഴിവുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് സമൃദ്ധിയുടെ പിന്നാലെയും സമ്പാദ്യത്തിൻ്റെ പിന്നാലെയും ഓടാതെ അല്പം കരുതിക്കൊണ്ട് കുടുംബത്തോടൊപ്പം സമയം ചെലവിടാനും ബന്ധങ്ങൾ കൂടുതൽ ഉറപ്പിക്കാനും ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ തന്നെ സമയം കണ്ടെത്താനും കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാൻ്റെ അല്പം ദൈവം അനുഗ്രഹിച്ചു തരുന്നതാണ്. ആ അല്പമുണ്ടെങ്കിൽ സമൃദ്ധിയായിരിക്കും. എൻ്റെ ഏറ്റവും വലിയ തെളിവാണ് യേശുവിൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ടുത്തരുന്ന ആ ബാലകൻ്റെ മനസ്സ്.
അവൻ മറ്റൊന്നും ചിന്തിച്ചില്ല. യേശുവിൻ്റെ കയ്യിൽ തൻ്റെ കയ്യിലുള്ളതെല്ലാം സമർപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ചോദിച്ചു, ഈ അല്പം കൊണ്ട് എന്ത് ചെയ്യാനാ? ഈ അപ്പനുറുക്കുകൾ കൊണ്ട് ആർക്ക് തികയാനാ? എന്നാൽ യേശു ആ അല്പത്തെ കയ്യിലെടുത്ത് അനുഗ്രഹിച്ച് വാഴ്ത്തി നുറുക്കി അത് വിളമ്പാൻ തുടങ്ങിയപ്പോൾ അതിനകത്ത് വർധനവുണ്ടായി. അല്പം മതി ദൈവത്തിന്, അധികം വേണ്ട. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിനകത്തും അല്പത്തിനകത്ത് സംതൃപ്തിപ്പെടാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു മനോഭാവം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഇന്ന് പകൽ പ്രാർത്ഥിക്കുകയാണ്. പണത്തിൻ്റെ പിന്നാലെ ഓടിയിട്ട് സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് കുരുക്കുകൾക്കകത്ത് വീണ് തെറ്റായ മാർഗങ്ങളിലേക്ക് തിരിഞ്ഞ് പല പ്രശ്നങ്ങളിലും ഇന്ന് അനേകർ ചെന്ന് അവരുടെ ജീവിതം അവസാനിക്കുക. നമുക്കതൊക്കെ ഇന്ന് ലോകത്തിൽ കാണാൻ കഴിയും. ക്രിസ്തീയരായിട്ടുള്ള ആൾക്കാർ, ക്രൈസ്തവ മാർഗം പിന്തുടരുന്നവർ തന്നെ തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുക. എന്തിനാണെന്നറിയാമോ? അധികം നേടാൻ, അധികം പണത്തിൻ്റെ പിന്നാലെ. നമുക്ക് ഈ വചനത്തിനകത്ത് ഉറച്ചിരിക്കാം കേട്ടോ. ദുഷ്ടന്മാർക്കുള്ള അനേക സമൃദ്ധിയേക്കാൾ നീതിമാനുള്ള അല്പം ഏറ്റവും നല്ലത്. ദ്രവ്യാഗ്രഹം വചനം പറയുന്നത് എല്ലാ പാപത്തിനും എല്ലാ ദോഷത്തിനും കാരണമാണെന്നാണ്. ആ വചനം കൂടെ ഒന്ന് വായിക്കാം കേട്ടോ. ഒന്ന് തിമത്തിയോസ് ആറിൻ്റെ പത്ത് പറയുന്നു, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നു. അപ്പം ദ്രവ്യത്തിൻ്റെ പിന്നാലെ ഓടിയാൽ, ആഗ്രഹങ്ങളുടെ പിന്നാലെ ഓടിയാൽ, സമ്പത്തിൻ്റെ പിന്നാലെ ഓടിയാൽ അത് രണ്ട് നിലയിലാണ് നമ്മളെ ബാധിക്കുന്നത്. ഒന്ന്, നമ്മുടെ വിശ്വാസ ജീവിതത്തെ അത് ബാധിക്കും. രണ്ട്, അത് പിന്നത്തേതിൽ ബഹുദുഃഖങ്ങൾക്ക് കാരണമായി തീരും. ഇത് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വാക്കുകളാണ്. അതുകൊണ്ട് ദ്രവ്യാഗ്രഹം വിട്ട് തൃപ്തമായ ഒരു മനസ്സ്, ദൈവം തന്നിരിക്കുന്നതിൽ ആ തൃപ്തിപ്പെട്ട് സന്തോഷിക്കാനുള്ള ഒരു മനോഭാവം എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവെ, സംതൃപ്തമായിട്ടുള്ള ഒരു ഹൃദയം എനിക്ക് തരണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ കോസ്കോയിൽ, അതായത് ഞങ്ങൾക്കിവിടെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകുന്ന കടയാണ്. അപ്പോൾ ഈ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കാർട്ടുമായിട്ട് മുമ്പോട്ട് പോവുക, ഓരോരോ സാധനങ്ങൾ ലിസ്റ്റുണ്ട്, ആ ലിസ്റ്റിനനുസരിച്ച് ആ സാധനങ്ങൾ പിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരമാണ് അവിടെ പല സ്ഥലങ്ങളിലും ഓഫറിന് പല കാര്യങ്ങൾ ഡീല് പറഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിനകത്ത് ഈ ഓഫർ കണ്ടു കഴിയുമ്പോൾ മലയാളിക്കൊരു പ്രത്യേക ഒരു ഒരു താല്പര്യമുണ്ടല്ലോ, അതൊന്ന് പോയി എടുക്കാൻ. ഞാനിപ്പോൾ ഞാൻ ഓർക്കുക, ഞാൻ രണ്ടെണ്ണം അതിൽ ഡീല് കണ്ട രണ്ട് വസ്തുക്കളെടുത്ത് എൻ്റെ ഈ കാർട്ടിനകത്തേക്ക് വെച്ചു കേട്ടോ. പെട്ടെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിച്ചു, ശരിക്കും ഇത് നിനക്ക് ആവശ്യമാണോ? ഇത് നീ കൊണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് നിനക്ക് പ്രയോജനപ്പെടുമോ?
ഞാൻ ആ കടയിൽ വെച്ച് കേട്ട ദൈവശബ്ദമാണ്. പെട്ടെന്ന് തന്നെ ഞാൻ എടുത്ത സാധനങ്ങൾ തിരിച്ച് അവിടെ തന്നെ വെച്ചു. എന്നിട്ട് പരിശുദ്ധാത്മാവ് ആ തന്ന ആ ശബ്ദത്തെ ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം പല പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയാണ് ഈ ദുരാഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നത്. കടയിൽ പോകുമ്പോൾ അവിടെ ഉള്ള നല്ല സാധനങ്ങൾ കാണും, നമ്മൾ വിചാരിക്കും അത് നമുക്ക് പ്രയോജനപ്പെടും. ചിലതൊന്നും ഒരു പ്രയോജനവുമില്ല, ദുരാഗ്രഹങ്ങളാണ്. എന്നാൽ അതിനെ ഓവർകം ചെയ്യാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നമുക്ക് ലഭ്യമാണ്. അല്പം മതി, അല്പം കൊണ്ട് ജീവിതം മുമ്പോട്ട് പോകുവാൻ ദൈവം നമ്മളെ ഓരോ ദിവസവും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം സമൃദ്ധി തരില്ലെന്ന് ഞാൻ പറയുന്നില്ല. സമൃദ്ധി തന്നാലും ആ സമൃദ്ധിക്കകത്ത് നിന്നുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് ചിലവിടുവാനും മറ്റുള്ളവർക്ക് കൊടുക്കുവാനുമുള്ള മനസ്സിന് വേണ്ടി നമുക്ക് ദൈവത്തോട് ചോദിക്കാം. ഇന്നത്തെ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുക. മനസ്സിനകത്ത് സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ച് ഭാരപ്പെട്ട് ആകുലപ്പെട്ട് വളരെയധികം ദുഃഖത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. അധികത്തിൻ്റെ പിന്നാലെ ഓടാതെ ലഭിച്ച അല്പത്തിനകത്ത് വിശ്വസ്തയോടെ സമാധാനത്തോടെ ജീവിതം മുമ്പോട്ട് നയിപ്പാൻ ഈ സന്ദേശം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.